ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കൊണ്ടോട്ടി ചെറുകാവ് സഹകരണ ബാങ്ക് ക്രമക്കേട് അന്വേഷണം ഊർജിതമാക്കണമെന്നും നിക്ഷേപകരുടെ ആശങ്ക ഇല്ലാതാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് C P I M Cherukavu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. C P I M Kondotty area secretary P K Mohandas March ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടോട്ടി ചെറുകാവ് സഹകരണ ബാങ്ക് ക്രമക്കേട് അന്വേഷണം ഊർജിതമാക്കുക, നിക്ഷേപകരുടെ ആശങ്ക ഇല്ലാതാക്കാൻ നടപടികൾ സ്വീകരിക്കുക, നിക്ഷേപകർക്ക് പണം യഥാസമയം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് C P I M Cherukavu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകാവ് സഹകരണ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ബാങ്കിൽ നിന്നും കൊള്ളയടിച്ച്, ബാങ്കിൽ നിന്നും കൊള്ളയടിച്ച് നാട്ടിൽ വിലസി നടക്കുന്ന, നാട്ടിൽ വിലസി നടക്കുന്ന ലീഗിൻ ഭരണസമിതിക്കാരെ, ലീഗിൻ ഭരണസമിതിക്കാരെ, യു ഡി എഫിൻ സമര ഭരണസമിതിക്കാരെ.
C P I M Kondotty area secretary P K Mohandas March ഉദ്ഘാടനം ചെയ്തു. ബാങ്കിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടിൽ എത്രയും വേഗം സമഗ്രാന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇത്ര തീവട്ടിക്കൊള്ള നടന്ന ഈ ബാങ്കിലേക്ക് എന്താ ഇ ഡി വരാത്തത്? അതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടല്ലേ ചെറുകാവ് ബാങ്കിനകത്തേക്ക് ഇ ഡി വരാത്തത്, കേന്ദ്ര ഏജൻസികൾ വരാത്തത്? ഇവിടെ ബി ജെ പിയും മുസ്ലിം ലീഗും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു ചെറിയ സംഭവം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ബാങ്കുകളിലാണെങ്കിൽ ഇ ഡിയും കേന്ദ്ര ഏജൻസികളും അവിടെ വട്ടം വിട്ട് കറങ്ങി നിരങ്ങി നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബി ജെ പിയുടെ ചില സാമ്പത്തിക സ്രോതസ്സുകളെ സഹായിക്കുന്ന നിലപാടുകളല്ലേ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്? ഇതിനെ തകർത്ത് ചെറുകാവ് പോലെയുള്ള ഒരു പ്രദേശത്ത് ബി ജെ പിയുടെ സ്ഥാപനത്തെ വളർന്നു വരുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തകർത്ത് ഈ കേരള സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ ഇടതുപക്ഷ ഗവൺമെന്റും ബി സി പി ഐ എമ്മും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്നതിൽ ഒരു തർക്കമില്ല.
ക്രമക്കേടിന് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നും ശക്തമായ നടപടി വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C P I M local committee അംഗം പി ശ്രീനിവാസൻ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കർഷക തൊഴിലാളി union area secretary P V Sunilkumar, C P I M local committee secretary P V Sushil Kumar തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.